കൃഷ്ണ, കൃഷ്ണ, കൃഷ്ണ! ധർമാധർമ്മങ്ങൾ വിശകലനം ചെയ്യേണ്ട ഈ സഭയിൽ നടക്കുന്നത് ധർമ്മമാണോ? രജസ്വലയായി അന്തഃപുരത്തിന്റെ അകത്തളങ്ങളിൽ കഴിഞ്ഞിരുന്ന എന്നെ ഈ സഭയിലേക്ക് വലിച്ചിഴച്ച ദുര്യോധന ദുശാസനാദികളുടെ പ്രവർത്തികൾ ധർമ്മമാണോ? കൃഷ്ണ, രക്ഷിക്കൂ കൃഷ്ണ, ആപൽ ബാന്ധവ. അന്ന് കൃഷ്ണൻ സഹായത്തിനെത്തി. അതുകൊണ്ട് ഞാൻ അഭിമാനിയായി. ഹേ പിതാമഹന്മാരെ, പാഞ്ചാലി അടിമയാണോ? ചൂതുകളിയിൽ തോറ്റ് അടിമയായി മാറിയ ധർമ്മപുത്രർക്ക് എന്നെ എങ്ങനെയാണ് പണയം വെക്കാൻ സാധിക്കുന്നത്? സ്ത്രീ ക്രയവിക്രയത്തിനുള്ള ഒരു വസ്തുവാണോ? ധർമ്മവേദികളായ ഗുരുജനങ്ങൾ പറയട്ടെ, ഈ പാഞ്ചാലി അടിമയാണോ അല്ലയോ എന്ന്. എന്റെ ഈ കേശം കണ്ടില്ലേ? ഇത് വലിച്ചഴിച്ചവന്റെ മാറിലെ ചോര പുരണ്ട കൈകൊണ്ടല്ലാതെ ഇനി ഞാനിത് കെട്ടുകയില്ല. ഇത് പാഞ്ചാലിയുടെ ശപഥം. തീയിൽ കുരുത്തവളാണ് നാം, ദ്രുപദ രാജാവിന്റെ മകൾ. കത്തിജ്വലിക്കുന്ന യജ്ഞകുണ്ഠത്തിൽ നിന്നും ദ്രോണാചാര്യരെ വധിക്കുവാൻ വേണ്ടി മാത്രം പിറവികൊണ്ട ധൃഷ്ടദ്യുമ്നനോടൊപ്പം ജനിച്ചവൾ യജ്ഞസേനി. ദ്രുപദ രാജാവിന്റെ മകളായതിനാൽ ദ്രൗപദി എന്നും പാഞ്ചാലദേശ കന്യയായതിനാൽ പാഞ്ചാലി എന്നും എനിക്ക് വിളിപ്പേര്. ഞാൻ യൗവനയുക്തയായപ്പോൾ പിതാവ് എനിക്ക് വിവാഹാലോചന ആരംഭിച്ചു. പഞ്ചപാണ്ഡവരിൽ മധ്യമനായിരുന്ന അർജുനനായിരുന്നു എന്റെ വരൻ. എന്നാൽ വിവാഹ നിശ്ചയ സമയത്ത് അദ്ദേഹം എവിടെയാണെന്നുകൂടി അറിയില്ലായിരുന്നു. പക്ഷേ വിധിയുടെ പൂർത്തീകരണത്തിനെന്ന പോലെ വിവാഹനാളിൽ അദ്ദേഹം എത്തി. ഉയരത്തിലിരിക്കുന്ന യന്ത്രക്കിളിയുടെ ഗളച്ഛേദം താഴെ ജലബിംബത്തിൽ നോക്കി ലക്ഷ്യത്തിൽ ശരമെയ്യണം. അത് അർജുനന് മാത്രമേ സാധിക്കുകയുള്ളൂ. അദ്ദേഹം ലക്ഷ്യം കണ്ട് എന്നെ വേട്ടു. അതിനുശേഷം ഞാനും അദ്ദേഹവും അനുഗ്രഹത്തിനായി അമ്മയുടെ പക്കലേക്ക് പോയി. അപ്പോൾ അമ്മ ഞങ്ങളെ കാണാതെ എന്തുതന്നെയായാലും ഭിക്ഷ അഞ്ചുപേരും പങ്കിട്ടെടുക്കുവാൻ പറഞ്ഞു. അത് അതുപോലെ അനുസരിക്കുകയും ചെയ്തു. അതാണല്ലോ പഞ്ചപാണ്ഡവരുടെ ശക്തി, അവരെ ഒരുമിച്ച് നിർത്തുന്നത് ഒരു കുടക്കീഴിൽ. അങ്ങനെ ഞാൻ 5 വീരന്മാരുടെ ധർമ്മപത്നിയായി. അവരഞ്ചു പേരിലും എനിക്ക് 5 പൊന്നോമന പുത്രന്മാർ ജനിച്ചു. ഇന്ദ്രപ്രസ്ഥവാസത്തിൽ അസൂയ പൂണ്ട ദുര്യോധനാദികൾ ചൂതുകളിക്കായി പഞ്ചപാണ്ഡവരെ ക്ഷണിച്ചു. ശകുനി കള്ളച്ചൂതായിരുന്നു കളിച്ചത്. ആ ചൂതുകളിയിൽ തോറ്റ് വനവാസത്തിനായി പോകുമ്പോഴും ദുശാസനൻ പിടിച്ചുലച്ച എന്റെ കേശം അതുപോലെ തന്നെ കിടന്നു.
വനവാസകാലത്ത് ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കിർമീരന്റെയും ജഡാസുരന്റെയും ആക്രമണം. അന്ന് ദുർവാസാവ് മഹർഷി അതിഥിയായി എത്തിയപ്പോൾ കൃഷ്ണൻ സഹായത്തിലുണ്ടായിരുന്നെങ്കിൽ ഹോ, ഓർക്കുവാൻ കൂടി വയ്യ. അതിനുശേഷം ജയദ്രഥൻ എന്നെ അപഹരിച്ചപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് എന്നെ രക്ഷിച്ചു. അജ്ഞാതവാസകാലത്ത് വിരാട രാജാവിന്റെ സന്നിധിയിൽ വെച്ച് കീചകൻ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ ഭീമസേനൻ അയാളെ വധിച്ചു. വനവാസവും അജ്ഞാതവാസവും കഴിഞ്ഞ് തിരികെ അർദ്ധരാജ്യത്തിനു വേണ്ടി ശ്രീകൃഷ്ണൻ ദുര്യോധനന്റെ അടുത്തേക്ക് പോയപ്പോൾ എന്റെ അഴിഞ്ഞുലഞ്ഞ കേശം ഞാൻ അദ്ദേഹത്തെ കാണിച്ചിരുന്നു. ദൂത് പരാജയപ്പെട്ടു. യുദ്ധം ആരംഭിച്ചു. യുദ്ധം കൊടുമ്പിരി കൊണ്ടു. എങ്ങും ദീനരോദനങ്ങളും ആർപ്പുവിളികളും ആരവങ്ങളും മാത്രം. പക്ഷേ എനിക്ക് സന്തോഷത്തിന്റെ ദിനങ്ങളായിരുന്നു. ഞാൻ സൈരന്ധ്രിമാരെ പ്രത്യേകം ഏർപ്പാടാക്കി. അതാ ഭീമസേനന്റെ അലർച്ച കേൾക്കുന്നു. ദുശാസനന്റെ മാറിലെ ചുടുചോരയുമായി അദ്ദേഹം വരികയാണ്. ആ ചോര പുരണ്ട കൈകൾ കൊണ്ട് എന്റെ കാർകൂന്തൽ ചീകിക്കെട്ടുവാൻ എന്റെ പ്രിയതമൻ സത്യപ്രതിജ്ഞ നിറവേറ്റാൻ പോകുന്നു. ഞാൻ സന്തോഷപൂർവം അദ്ദേഹത്തോട് ചേർന്നു നിന്നു. അദ്ദേഹം തന്റെ വിരിഞ്ഞ ബലിഷ്ഠമായ മാറിൽ എന്റെ ശിരസ് ചേർത്ത് വച്ച് പാദം വരെ നീണ്ടുകിടക്കുന്ന എന്റെ മുടിയിൽ അത് ലേപനം ചെയ്യുവാൻ തുടങ്ങി. അപ്പോൾ എന്റെ മനസ്സും ശരീരവും ശപഥം നിറവേറ്റിയതിന്റെ സന്തോഷത്തിൽ സ്വർഗം പോകുകയായിരുന്നു. അപ്പോൾ തേരിന്റെ തണ്ടിലിരുന്നു കൊണ്ട് ശ്രീകൃഷ്ണൻ നൽകിയ ആ ചെറുപുഞ്ചിരി അതെനിക്ക് ഒരു കുളിർമഴയായിരുന്നു.